നമസ്കാരം, Malala വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. എൻ ഒ സി ആവശ്യത്തിനെത്തുന്നവരെ വട്ടം കറക്കി നിലമ്പൂരിലെ വനം വകുപ്പ് ജീവനക്കാർ. വാർത്തയുടെ അടിസ്ഥാനത്തിൽ വനം വിജിലൻസ് അന്വേഷണം നടത്തും. രണ്ടു മാസത്തിലധികമായി കുടിവെള്ള വിതരണം നിലച്ച അമരമ്പലത്ത് ഗുണഭോക്താക്കൾ ഗ്രാമപഞ്ചായത്ത് ഓഫീസിലേക്ക് ജനകീയ മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. അമരമ്പലം യു ഡി എഫ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് മാർച്ച് സംഘടിപ്പിച്ചത്. നിലമ്പൂരിൽ സിനിമ കഴിഞ്ഞ് വീട്ടിലേക്ക് മടങ്ങുകയായിരുന്ന കുടുംബത്തിന് നേരെ ആക്രമണം. കുടുംബനാഥനുൾപ്പെടെ പരിക്കേറ്റു. ഇന്നലെ രാത്രി പന്ത്രണ്ട് മണിയോടെയാണ് സംഭവം. ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് പോലീസിന്റെ പഴുതടച്ച വാഹന പരിശോധന. കേരളത്തിലേക്ക് കള്ളപ്പണവും ലഹരി ഇറക്കുമതിയും തടയുക എന്ന ലക്ഷ്യത്തോടെ സായുധധാരികളായ കേന്ദ്ര പോലീസ് സേനയുടെ സഹായത്തോടെയാണ് പരിശോധന. വിൽപ്പനയ്ക്കായി കാറിൽ കടത്താൻ ശ്രമിച്ച എം ഡി എം എയുമായി രണ്ടുപേരെ നിലമ്പൂർ പോലീസും ഡാൻസാഫ് ടീമും ചേർന്ന് പിടികൂടി. വാർത്തകൾ വിശദമായി. എൻ ഒ സി ആവശ്യത്തിനെത്തുന്നവരെ വട്ടം കറക്കി നിലമ്പൂരിലെ വനം വകുപ്പ് ജീവനക്കാർ. വാർത്തയുടെ അടിസ്ഥാനത്തിൽ വനം വിജിലൻസ് അന്വേഷണം നടത്തും. എൻ ഒ സിയുമായി ബന്ധപ്പെട്ട ഫയലുകൾ ഉൾപ്പെടെ പരിശോധിക്കുമെന്ന് വനം vigilance Nilambur range officer Bijesh Kumar പറഞ്ഞു.
വനമേഖലയോട് ചേർന്ന് ആയിരക്കണക്കിന് ജനങ്ങൾ താമസിക്കുന്ന നിലമ്പൂർ, ഏറനാട്, വണ്ടൂർ മണ്ഡലങ്ങളുടെ പരിധികളിൽ നിന്നും എത്തുന്നവരെയാണ് നിലമ്പൂർ നോർത്ത്, സൗത്ത് ഡിവിഷനുകളിലെ വനം വകുപ്പ് ജീവനക്കാർ വട്ടം കറക്കുന്നത്. വനം വകുപ്പ് നിർദ്ദേശിക്കുന്ന എല്ലാ മാനദണ്ഡങ്ങളും പാലിച്ച് വനം വകുപ്പിന്റെ നിരാക്ഷേപ പത്രം എൻ ഒ സിക്ക് അപേക്ഷ നൽകുന്നവരാണ് ഇതിനായി മാസങ്ങളോളം വനം വകുപ്പ് ഓഫീസുകളിൽ കയറിയിറങ്ങുന്നത്. ഡെപ്യൂട്ടി റേഞ്ചർ, റേഞ്ചർ എന്നിവർ ഉൾപ്പെടെ പരിശോധിച്ച ശേഷം ഡിവിഷൻ ഓഫീസിലേക്ക് എത്തിയാൽ പിന്നെ ഫയൽ അനങ്ങാൻ മാസങ്ങളെടുക്കും. ഫയൽ എന്തായി എന്ന് അപേക്ഷകൻ ചോദിച്ചാൽ എത്തിയിട്ടില്ല എന്നായിരിക്കും ആദ്യ മറുപടി. പിന്നീട് ഡെപ്യൂട്ടി റേഞ്ചർ, റേഞ്ചർ എന്നിവരെ കണ്ടാൽ ഞങ്ങൾ റേഞ്ചിൽ നിന്നും ഡിവിഷനിലേക്ക് അയച്ചു എന്ന മറുപടിയും ലഭിക്കും. എന്നാൽ ഇവിടെ നിന്നും ഫയൽ നീങ്ങണമെങ്കിൽ കാണേണ്ടവരിൽ ചിലരെ കാണേണ്ട പോലെ കാണണം എന്നാണ് മുൻപ് എൻ ഒ സി ലഭിച്ചവരിൽ ചിലരുടെ മറുപടി. അടിയന്തര ആവശ്യങ്ങൾക്കായി ഭൂമി വിൽപ്പന നടത്തുന്നവർ ഉൾപ്പെടെയുള്ളവരാണ് ഏറെ പ്രയാസപ്പെടുന്നത്. എൻ ഒ സിക്ക് അപേക്ഷ നൽകിയാൽ പിന്നെ ഇതൊന്ന് ലഭിക്കണമെങ്കിൽ അപേക്ഷകന്റെ പെടാപ്പാട് ചെറുതല്ല.
ഡെപ്യൂട്ടി റേഞ്ചർ സ്ഥലം സന്ദർശിച്ച് റേഞ്ച് ഓഫീസർക്ക് റിപ്പോർട്ട് നൽകണം. റേഞ്ചർ ഉൾപ്പെടെ പിന്നീട് സ്ഥലം സന്ദർശിക്കണം. ഇതെല്ലാം പൂർത്തിയാക്കി കഴിഞ്ഞാൽ ഫയൽ ഡിവിഷൻ ഓഫീസുകളിലെത്തും. എന്നാൽ പിന്നീട് ഫയൽ നീങ്ങാൻ എവറസ്റ്റ് കൊടുമുടി കീഴടക്കുന്നതിലും പ്രയാസമാണ്. അപേക്ഷകന്റെ ചെരുപ്പ് ഡിവിഷൻ ഓഫീസ് കയറിയിറങ്ങി തേഞ്ഞാലും എൻ ഒ സി കയ്യിൽ കിട്ടില്ല. ജനങ്ങളുടെ ആവശ്യങ്ങൾ യഥാസമയം പരിഹാരം കാണാനാണ് സർക്കാർ ജീവനക്കാരെ നിയമിക്കുന്നത്. ജനങ്ങളുടെ നികുതി പണത്തിൽ നിന്നുമാണ് ഇവർക്ക് ശമ്പളവും നൽകുന്നത്. എന്നാൽ നിലമ്പൂരിലെ വനം വകുപ്പ് ഓഫീസുകളിൽ ചെയ്യുന്ന ജോലിക്ക് പ്രത്യുപകാരം ആവശ്യപ്പെടുന്ന ചില ജീവനക്കാരുണ്ട്. അഞ്ഞൂറും ആയിരവും എല്ലാം ഇവർക്ക് നൽകിയാണ് തങ്ങൾ എൻ ഒ സി വാങ്ങിയതെന്ന് പറയുന്ന നിരവധി പേർ നിലമ്പൂർ മേഖലയിലുണ്ട്. കുറഞ്ഞത് ഒരു എൻ ഒ സി കയ്യിൽ കിട്ടുമ്പോഴേക്കും പെടാപ്പാടിന് പുറമെ അയ്യായിരം രൂപയോളം കൈക്കൂലി തന്നെ നൽകേണ്ടി വരുമെന്ന് മുൻപ് എൻ ഒ സി ലഭിച്ചവർ പറയുന്നു. വനമന്ത്രിയും വനം വകുപ്പിലെ ഉന്നത ഉദ്യോഗസ്ഥരും വേണം ഇത്തരം അഴിമതിക്കാരെ കടിഞ്ഞാണിടേണ്ടതും ജനങ്ങൾക്ക് വനം വകുപ്പിൽ നിന്ന് നൽകേണ്ട രേഖകൾ യഥാസമയം ലഭിക്കുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തേണ്ടതും. വനം വകുപ്പിന് വിജിലൻസ് വിഭാഗമുണ്ടെങ്കിലും അത് പേരിൽ മാത്രം ഒതുങ്ങുന്ന അവസ്ഥയിലായതാണ് അഴിമതിക്കാരായ ഉദ്യോഗസ്ഥർക്ക് ജനങ്ങളെ പിഴിയാൻ അവസരമൊരുക്കിയത്. നിരവധി അപേക്ഷകർ വനം വിജിലൻസിന് പരാതി നൽകിയിട്ടും ഒരു നടപടിയും ഉണ്ടായിട്ടുമില്ല. അന്വേഷണം നടത്തുമെന്ന് വനം വിജിലൻസ് പറയുമ്പോഴും അത് എത്ര കണ്ട് മുന്നോട്ട് പോകുമെന്ന സംശയത്തിലാണ് ജനങ്ങൾ. നേരിട്ട് പണം കൈപ്പറ്റുന്നതിന് തടയിടാനാണ് എൻ ഒ സിയുടെ പേരിൽ സ്വകാര്യ വ്യക്തികളെ ഏജൻസികളാക്കി വെച്ചിട്ടുള്ളത്. റിട്ടയർഡ് വനപാലകരിൽ ചിലർ ഉൾപ്പെടെ എൻ ഒ സി ഏജൻസികളായി നിലവിലുണ്ട്. ഇവരിൽ പലരെയും വനം വകുപ്പ് ഓഫീസ് പരിസരത്ത് കാണുകയും ചെയ്യാം. വലിയ തുകയാണ് ഇവർ എൻ ഒ സിയുടെ പേരിൽ ആവശ്യക്കാരിൽ നിന്നും വാങ്ങുന്നത്. ഇതിൽ നിന്നും കൃത്യമായ വിഹിതം ലഭിക്കുന്ന ചില ഉദ്യോഗസ്ഥരുടെ പിന്തുണയാണ് ഇവർക്ക് ലഭിക്കുന്നതെന്നും ആക്ഷേപമുണ്ട്.
രണ്ടു മാസത്തിലധികമായി കുടിവെള്ള വിതരണം നിലച്ച അമരമ്പലത്ത് ഗുണഭോക്താക്കൾ ഗ്രാമപഞ്ചായത്ത് ഓഫീസിലേക്ക് ജനകീയ മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. അമരമ്പലം യു ഡി എഫ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് മാർച്ച് സംഘടിപ്പിച്ചത്.
രണ്ടു മാസത്തിലധികമായി കുടിവെള്ള വിതരണം നിലച്ച അമരമ്പലത്ത് ഗുണഭോക്താക്കൾ ഗ്രാമപഞ്ചായത്ത് ഓഫീസിലേക്ക് ജനകീയ മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. അമരമ്പലം യു ഡി എഫ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് മാർച്ച് സംഘടിപ്പിച്ചത്.
പ്രതിഷേധം, പ്രതിഷേധം.
നിലമ്പൂർ പൂക്കോട്ടുംപാടം സംസ്ഥാന പാത നിർമ്മാണവുമായി ബന്ധപ്പെട്ട ജലവിതരണ കുഴലുകൾ സ്ഥാപിക്കുന്ന പ്രവൃത്തിയുമായി ബന്ധപ്പെട്ടാണ് രണ്ടു മാസം മുൻപ് അമരമ്പലത്ത് കുടിവെള്ള വിതരണം നിലച്ചത്. എന്നാൽ ഓരോരോ കാരണങ്ങൾ പറഞ്ഞ് ജലവിഭവ വകുപ്പ് ഗുണഭോക്താക്കളെ കബളിപ്പിക്കുകയായിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് പഞ്ചായത്ത് അധികൃതരും ആവശ്യമായ ഇടപെടലുകൾ നടത്തുകയോ കുടിവെള്ളം എത്തിക്കുവാൻ നടപടികൾ സ്വീകരിക്കുകയോ ചെയ്തില്ല. മാത്രമല്ല, പഞ്ചായത്തിന്റെ മിക്ക പ്രദേശങ്ങളിലും രൂക്ഷമായ കുടിവെള്ളക്ഷാമം അനുഭവപ്പെടുകയാണ്. ഈ സാഹചര്യത്തിലാണ് കുടിവെള്ളത്തിന് ഏകാശ്രയമായ വാട്ടർ അതോറിറ്റിയുടെ ജലവിതരണവും മാസങ്ങളായി അവതാളത്തിലായത്. ഇതാണ് ഗുണഭോക്താക്കളെ പ്രകോപിതരാക്കിയത്. കഴിഞ്ഞ ദിവസം ഈ വിഷയവുമായി ബന്ധപ്പെട്ട യു ഡി എഫ് പഞ്ചായത്ത് അംഗങ്ങൾ നിലമ്പൂർ എം എൽ എ ഓഫീസിന് മുൻപിൽ നിൽപ്പ് സമരവും നടത്തിയിരുന്നു.
ഇനിയും നടപടി ഉണ്ടായില്ലെങ്കിൽ പഞ്ചായത്ത് ഓഫീസിന് മുൻപിൽ രാപ്പകൽ സമരം നടത്താനാണ് തീരുമാനം. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ മൂത്തേടം മാർച്ച് ഉദ്ഘാടനം ചെയ്തു. സാധാരണക്കാരുടെ പ്രാഥമിക ആവശ്യങ്ങളിലൊന്നായ കുടിവെള്ളം എത്തിക്കുവാൻ ഗ്രാമപഞ്ചായത്തിന് സാധിക്കാത്തത് കെടുകാര്യസ്ഥതയാണെന്നും ഇതിന് പ്രത്യേകം ഫണ്ട് തന്നെ തദ്ദേശ ഭരണകൂടങ്ങൾക്കുണ്ടെന്നും ഇസ്മായിൽ മൂത്തേടം പറഞ്ഞു.
കുടിവെള്ളം എന്നുള്ളത് മനുഷ്യന്റെ അത്യാവശ്യമായ കാര്യങ്ങളാണ്. അതിൽ പോലും മുഖം തിരിഞ്ഞു നിൽക്കുന്ന പഞ്ചായത്ത് ഭരണസമിതിയായി എം എൽ എയോടും എന്താണ് പറയാനുള്ളത്? എം എൽ എ ഓഫീസിലേക്ക് മാർച്ച് നടത്തി, വാട്ടർ അതോറിറ്റി ഓഫീസിലേക്ക് മാർച്ച് നടത്തി, പഞ്ചായത്ത് ഓഫീസിലേക്ക് മാർച്ച് നടത്തി. നിങ്ങൾ എത്ര മാർച്ച് നടത്തിയാലും ഞങ്ങൾ ഈ പോണ പോക്കേ പോവുള്ളൂ, വെള്ളം തരാൻ സാധ്യമല്ല എന്നുള്ള ധിക്കാരത്തിന്റെ സ്വഭാവമാണ് പഞ്ചായത്ത് ഭരിക്കുന്ന ഭരണസമിതിക്കും എം എൽ എക്കും ഉള്ളതെങ്കിൽ നിങ്ങളെ കൊണ്ട് ഈ നാട്ടിലെ സാധാരണ ജനങ്ങൾക്ക് വെള്ളം കൊടുത്തിട്ട് യു ഡി എഫ് ഈ സമരത്തൊന്നും മുന്നോട്ട് പോകേണ്ടതെന്നാണ് ഞങ്ങൾക്ക് പറയാൻ.
U D F convener Ashraf Mundassery അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം N A Kareem, D C C president V S Joy, Congress മണ്ഡലം പ്രസിഡന്റ് കേമ്പിൾ രവി, എം ടി നാസർ ബാൻ, അമീർ പൊറ്റമ്മൽ, നിഷാദ് പൊട്ടേങ്ങൽ, വി സി ബേബി തുടങ്ങിയവർ സംസാരിച്ചു. ഹൈസ്കൂൾ റോഡ് ജംഗ്ഷനിൽ നിന്ന് ആരംഭിച്ച മാർച്ച് അങ്ങാടി ചുറ്റി പഞ്ചായത്ത് ഓഫീസിന് കവാടത്തിന് മുൻപിൽ പൂക്കോട്ടുംപാടം പോലീസ് തടഞ്ഞു. മാർച്ചിന് കുണ്ടിൽ മജീദ്, V K Abdu, Chemmala Venugopal, Sivadasan Ullattu, Ratna Gopi, V P Afeefa, M P Shobhana, Rahul Thelppara തുടങ്ങിയവർ നേതൃത്വം നൽകി.
നിലമ്പൂരിൽ സിനിമ കഴിഞ്ഞ് വീട്ടിലേക്ക് മടങ്ങുകയായിരുന്ന കുടുംബത്തിന് നേരെ ആക്രമണം. കുടുംബനാഥൻ ഉൾപ്പെടെ പരിക്കേറ്റു. ഇന്നലെ രാത്രി പന്ത്രണ്ട് മണിയോടെയാണ് സംഭവം. നിലമ്പൂർ സ്വദേശികളായ കുടുംബത്തിന് നേരെയാണ് ആക്രമണമുണ്ടായത്.
നിലമ്പൂരിൽ സിനിമ കഴിഞ്ഞ് വീട്ടിലേക്ക് മടങ്ങുകയായിരുന്ന കുടുംബത്തിന് നേരെ ആക്രമണം. കുടുംബനാഥൻ ഉൾപ്പെടെ പരിക്കേറ്റു. ഇന്നലെ രാത്രി പന്ത്രണ്ട് മണിയോടെയാണ് സംഭവം. നിലമ്പൂർ സ്വദേശികളായ കുടുംബത്തിന് നേരെയാണ് ആക്രമണം ഉണ്ടായത്. നിലമ്പൂർ കോടതിപ്പടിക്ക് സമീപമുള്ള ബാറിന് സമീപത്തൂടെയുള്ള റോഡിലാണ് ആക്രമണമുണ്ടായത്. നിലമ്പൂർ ഫെയർലാൻഡ് തിയേറ്ററിൽ നിന്നും സെക്കൻഡ് ഷോ കഴിഞ്ഞ് വീട്ടിലേക്ക് മടങ്ങുമ്പോഴാണ് ആക്രമണമുണ്ടായതെന്ന് ആക്രമണത്തിനിരയായ വീട്ടമ്മ പറഞ്ഞു.
ഞങ്ങൾ ഇന്നലെ കുടുംബസമേതം സിനിമയ്ക്ക് പോയതായിരുന്നു. സിനിമ കഴിഞ്ഞ് പന്ത്രണ്ട് മണിയായപ്പോൾ ഞങ്ങൾ വന്നപ്പോൾ ഞങ്ങളുടെ വീട്ടിലേക്ക് തിരിയുന്ന ഈ റോസ് ഇന്റർനാഷണൽ ഹോട്ടലിൻ്റെ അവിടെ ഗ്രോ മാതാവിൻ്റെ ഗ്രോട്ടോ ഉണ്ട്. ആ ഗ്രോട്ടോയുടെ അവിടെ ഞങ്ങൾക്ക് ഇങ്ങോട്ട് തിരിയാൻ നേരത്ത് അവിടെ ഒരു വണ്ടി ബ്ലോക്ക് ആക്കി ഇട്ടേക്കുമായിരുന്നു. അപ്പോൾ ഞങ്ങൾ കുറേ പ്രാവശ്യം ഹോൺ അടിച്ചു. ഹോൺ അടിച്ചിട്ട് ഇവർ വണ്ടി മാറ്റിയില്ല. വണ്ടി മാറ്റാതെ ഞങ്ങളൊരു കഷ്ടിച്ച് ഗ്ലാസ്സൊക്കെ മാറ്റിയിട്ട് ഫ്രണ്ടിലേക്ക് വന്നിച്ചിട്ട് ചോദിച്ച്, എൻ്റെ ഹസ്ബൻഡ് ചോദിച്ച്, നിനക്കൊന്ന് വണ്ടി മാറ്റി കൂടാതെ എത്ര പ്രാവശ്യം ഹോൺ അടിച്ചു എന്ന് ഇച്ചിരി ദേഷ്യപ്പെട്ട് ചോദിച്ചു. അവർ അന്നേരത്തേനും വണ്ടി ഞാൻ അവരുടെ വണ്ടിയിൽ നിന്ന് അവർ വണ്ടി മുന്നോട്ട് കൊണ്ടുവന്നിട്ടിട്ട് ഞങ്ങൾക്ക് വിലങ്ങിട്ടിട്ട് അവിടുന്ന് ഒരാൾ ഇറങ്ങി വന്നിച്ചിട്ട് എൻ്റെ ഹസ്ബൻഡിനെ പിടിച്ച് പുറത്ത് കോളറിനെല്ലാം പിടിച്ച് വെച്ചിട്ട് പുറത്തിറക്കി വലിച്ചിട്ടിട്ട് താഴെയിട്ട് അടിച്ചു. താഴെയിട്ട് അടിച്ചപ്പോൾ എൻ്റെ മോന്, എൻ്റെ രണ്ടാമത്തെ മോൻ ഇറങ്ങി വന്നിട്ട് അവരുമായിട്ട് പിന്നെ ഭയങ്കര അടിയായിരുന്നു അവിടെ. അടിച്ച് ആകെ മേലെല്ലാം പൊട്ടിച്ച് വലിച്ച് മാല ഉണ്ടായിരുന്നു എൻ്റെ മോൻ്റെ കഴുത്തിൽ. ആ മാല പൊട്ടിച്ചിട്ട് അതിൻ്റെ ഒരു കഷ്ണം കുരിശുമില്ല, അതിൻ്റെ കുഴയില്ല. ഒരു ഒന്നര പവൻ്റെ മാലയായിരുന്നു. ഇപ്പോൾ ഒരു ഒരു പവൻ്റെ കഷ്ടിയേ കയ്യിലുള്ളൂ. ബാക്കി മുഴുവൻ അവിടെ പൊട്ടി ചെതറിപ്പോയി. എൻ്റെ മോൻ്റെ രണ്ടാമത്തെ മോൻ്റെ വൈഫും അതിനകത്തുണ്ടായിരുന്നു, വണ്ടിക്കകത്തുണ്ടായിരുന്നു. ഇവർ വന്ന് ഡോർ തുറക്കുക അടയ്ക്കുക, ഭയങ്കര ബഹളം. അങ്ങനെ ആയി കഴിഞ്ഞപ്പോഴത്തേനും ഞാൻ വട്ടം പിടിച്ച് മാറ്റി മാറ്റി കഴിഞ്ഞപ്പോഴത്തേനും ഇവന് പോയിട്ടൊരു സോഡ ബിയറിൻ്റെ കുപ്പി പൊട്ടിച്ചോണ്ട് വന്നേച്ചിട്ട് എൻ്റെ രണ്ടാമത്തെ മോനെ കുത്താൻ വേണ്ടി തുടങ്ങി. അന്നേരത്തിന് കൊല്ലൂടാന്ന് പറഞ്ഞുകൊണ്ട് കുത്താൻ വേണ്ടി തുടങ്ങി. അന്നേരത്തിന് ഞാൻ ഓടിപ്പോയി അവനെ വട്ടം പിടിച്ചിട്ട് ഞാൻ അവനോട് ചോദിച്ചു, നിനക്ക് അമ്മയൊക്കെ ഇല്ലേ, നീ നീ ഇപ്പൊ കുത്തിയാൽ അവനല്ല കൊള്ളുന്നത് എനിക്കാ കൊള്ളുന്നതെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ അവനെ പിടിച്ച് ഒരുപാട് മാറ്റി. അതിനിടയ്ക്ക് എനിക്കിട്ട് അടിയൊക്കെ കിട്ടി, എൻ്റെ തലമുടിക്കൊക്കെ പിടിച്ച് വലിച്ച് ആകെ നാശ, കൈയെല്ലാം പൊട്ടി.
ഭർത്താവും മോനും മരുമകളും ചെറിയ കുട്ടിയും ഉൾപ്പെടെ അഞ്ചു പേരാണ് തങ്ങളുടെ കാറിലുണ്ടായിരുന്നത്. വീട്ടിലേക്ക് തിരിയുന്ന റോഡിന്റെ ഭാഗത്ത് ഒരു കാർ റോഡ് ബ്ലോക്കാക്കി നിർത്തിയിട്ടിരിക്കുകയായിരുന്നു. ഇത് കണ്ട് ഹോൺ അടിക്കുകയും കാർ ഒരു ഭാഗത്തേക്ക് മാറ്റിത്തരുവാൻ ആവശ്യപ്പെടുകയും ചെയ്തു. എന്നാൽ കാറിലുള്ളവർ ഇതിന് തയ്യാറായില്ല. ഇതോടെ തന്റെ ഭർത്താവ് വീണ്ടും ഇതേ ആവശ്യം ഉന്നയിച്ചു. ഇതോടെ നിർത്തിയിട്ട കാർ തങ്ങളുടെ വിലങ്ങായിടുകയും ഭർത്താവിനെ കാറിൽ നിന്നും വലിച്ചിറക്കി മർദ്ദിക്കുകയുമായിരുന്നു. ഇത് തടയാൻ മകൻ ശ്രമിക്കുന്നതിനിടയിൽ ബിയർ കുപ്പി കൊണ്ട് തന്റെ മകനെ കുത്താൻ ശ്രമിച്ചു. അവന്റെ കഴുത്തിൽ കിടന്ന സ്വർണമാല പൊട്ടിച്ചു. അവർ പോയ ശേഷം തിരച്ചിൽ നടത്തിയപ്പോൾ മാലയുടെ ഒരു ഭാഗം തിരിച്ചു കിട്ടി. കുരിശുൾപ്പെടെ പകുതിയോളം ഭാഗം നഷ്ടപ്പെട്ടു. ആക്രമണത്തിനിടയിൽ തങ്ങളുടെ കാറിന്റെ മുൻഭാഗത്തെ ഗ്ലാസ് അടിച്ച് തകർക്കുകയും ചെയ്തുവെന്നും ഇവർ പറഞ്ഞു. ഒരു വിധമാണ് ആക്രമണത്തിൽ നിന്നും രക്ഷപ്പെട്ടത്. പരിക്കേറ്റ ഭർത്താവ് നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ ചികിത്സയിലാണ്. ആക്രമിച്ചവരെ കണ്ടാൽ തിരിച്ചറിയുമെന്നും നിലമ്പൂർ സ്വദേശികളാണെന്നും ഇവർ പറഞ്ഞു. തങ്ങൾക്ക് നേരെ ആക്രമണം ഇനിയും ഉണ്ടാകുമോ എന്ന ആശങ്കയുണ്ടെന്നും ഇവർ പറഞ്ഞു.
ഞങ്ങൾക്ക് ഭയങ്കര ഭീഷണിയാണ് ഇവരുടെ, ഞങ്ങളെ ഭീഷണിപ്പെടുത്തിയിട്ടാണ് അവർ പോയി വീണ്ടും പോയേക്കുന്നത്. നാളെ നിങ്ങൾക്ക് നാളെ കാണിച്ചു തരാന്നുള്ള രീതിയിലാണ്. അപ്പോൾ ഞങ്ങളൊരു ഭാഗ്യത്തിന് ഞങ്ങൾ ഈ മരണത്തിൽ നിന്ന് രക്ഷപ്പെട്ടു എന്ന് വേണേൽ പറയാം. അത്രയും ഭീകരമായ ഒരു സംഭവമാണ് ഞങ്ങൾക്ക് ഇന്നലെ അനുഭവപ്പെടേണ്ടി അനുഭവപ്പെട്ടത്.
ഇവരുടെ പരാതിയിൽ പോലീസ് നടപടികൾ ആരംഭിച്ചതായി Nilambur C I A N Shaji അറിയിച്ചു. സിനിമ കഴിഞ്ഞ് വീട്ടിലേക്ക് മടങ്ങിയ കുടുംബത്തിന് നേരെയുണ്ടായ ആക്രമണം ഗൗരവതരമാണെന്നും പ്രതികൾക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കണമെന്നും നിലമ്പൂർ നഗരസഭാ വൈസ് ചെയർപേഴ്സൺ അരുമ ജയകൃഷ്ണൻ ആവശ്യപ്പെട്ടു.
അരുവാക്കോട്, അതായത് കോടതിപ്പടി വെച്ച് ജോസ്ഗിരി പള്ളിയുടെ മുന്നിൽ വെച്ചിട്ട് ഒരു കുടുംബത്തിനെ ആക്രമിക്കുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടായിട്ടുണ്ട്. അതായത് ആ കുടുംബം സെക്കൻഡ് ഷോ സിനിമ കഴിഞ്ഞ് വരുമ്പോൾ വണ്ടി അവർ വീട്ടിലേക്ക് പോവാൻ വണ്ടി ഒതുക്കി കൊടുക്കാൻ ഹോണടിച്ചിട്ട് അത് ഒതുക്കി കൊടുത്തില്ല എന്നും അതിന്റെ പേരിലുണ്ടായ പ്രശ്നം കൊണ്ട് ഒരു കുടുംബം, അതായത് കൈക്കുഞ്ഞടക്കമുള്ള ഒരു കുടുംബത്തിനെ ആക്രമിക്കുന്ന ഒരു സ്വഭാവം, ഒരു സ്ഥിതി നിലമ്പൂർ മുനിസിപ്പാലിറ്റിയിൽ ഉണ്ടായിട്ടുണ്ട്. അവരെല്ലാവരും പിന്നെ അവർക്ക് എല്ലാവർക്കും പരിക്ക് പറ്റിയിട്ടുണ്ട്. ഈ പരിക്ക് പറ്റിയ ഈ കുടുംബം ഇന്നലെ ഹോസ്പിറ്റലിൽ വന്നു, അവർ തിരിച്ചു പോയി. ഇന്ന് വീണ്ടും അവർക്ക് തീരെ സുഖമില്ലാതെ ഹോസ്പിറ്റലിലേക്ക് വരേണ്ട സ്ഥിതിയാണ് ഉണ്ടായിട്ടുള്ളത്. ഇത്തരമൊരു അക്രമം നമ്മൾ അനുവദിക്കാൻ പാടില്ല എന്നുള്ളതാണ്. എന്തായാലും ആ അവർക്കുണ്ടായ ആ പ്രശ്നത്തിൽ ഞങ്ങൾ ശക്തമായി അപലപിക്കുകയാണ്. പോലീസിന്റെ ഭാഗത്തുനിന്ന് പൂർണ്ണ പിന്തുണ നമ്മൾ പിന്നെ വിളിച്ച് പറഞ്ഞപ്പോൾ ഉണ്ടായിട്ടുണ്ട്. എല്ലാവിധ പിന്തുണയും അവർ പറഞ്ഞിട്ടുണ്ട്. ഇന്നലെ രാത്രി തന്നെ പോലീസ് എത്തിയിട്ടുണ്ട്. എന്തായാലും അവരുടെയൊക്കെ കുടുംബത്തോടൊപ്പം മഹിളാ അസോസിയേഷന്റെ എല്ലാ പിന്തുണയും ആ കുടുംബത്തോടൊപ്പം ഉണ്ട് എന്നും അവര് ഏതറ്റം വരെ പോകുന്നോ അതിൻ്റെ ഒപ്പം ഞങ്ങളും ഉണ്ടാവുമെന്ന് ഈ ഒരു അവസരത്തിൽ പറയുകയാണ്.
ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് പോലീസിന്റെ പഴുതടച്ച വാഹന പരിശോധന. കേരളത്തിലേക്ക് കള്ളപ്പണവും ലഹരി ഇറക്കുമതിയും തടയുക എന്ന ലക്ഷ്യത്തോടെ സായുധധാരികളായ കേന്ദ്ര പോലീസ് സേനയുടെ സഹായത്തോടെയാണ് പരിശോധന നടത്തുന്നത്.
കേരള തമിഴ്നാട് അതിർത്തി പ്രദേശമായ ആനമറിയിൽ വനം എക്സൈസ് ചെക്ക് പോസ്റ്റുകളുടെ നടുവിലായാണ് ചെക്ക് പോസ്റ്റ് ഉള്ളത്. മാർച്ച് പതിനെട്ടിനാണ് ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന police border sealing check post സ്ഥാപിച്ചത്. കഴിഞ്ഞ ദിവസമാണ് സി ആർ പി എഫിന്റെ സാന്നിധ്യം കൂടി ഏർപ്പെടുത്തിയത്. ഇവരെ കൂടാതെ നിലമ്പൂർ സബ് ഡിവിഷനിൽ നിന്നും ഒരു സബ് ഇൻസ്പെക്ടർ, ഒരു പോലീസ് ഓഫീസർ, സ്റ്റാറ്റിസ്റ്റിക്സ് സർവേലൻസ് ടീമിൽ ഉൾപ്പെട്ട ഒരു ഗസറ്റഡ് ഉദ്യോഗസ്ഥൻ, ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ, രണ്ട് ക്ലർക്കുമാർ, ഒരു ഫോട്ടോഗ്രാഫർ എന്നിവരും ഡ്യൂട്ടിയിലുണ്ടാവും. ചുരം ഇറങ്ങി വരുന്ന ചെറുതും വലുതുമായ എല്ലാ വാഹനങ്ങളും ചെക്ക് പോസ്റ്റിൽ കർശന പരിശോധന നടത്തുന്നുണ്ട്. സംസ്ഥാന അതിർത്തി എന്ന നിലയിലാണ് ചെക്ക് പോസ്റ്റ് സ്ഥാപിച്ചിരിക്കുന്നത്. വാഹനം കടന്നുവന്ന സമയം, വാഹനത്തിന്റെ നമ്പർ, യാത്രക്കാരിൽ ഒരാളുടെ ഫോൺ നമ്പർ എന്നിവ ചെക്ക് പോസ്റ്റിൽ രേഖപ്പെടുത്തുന്നുണ്ട്. ജില്ലാ പോലീസ് മേധാവിയുടെ മേൽനോട്ടത്തിലാണ് ചെക്ക് പോസ്റ്റിന്റെ പ്രവർത്തനം.
വിൽപ്പനയ്ക്കായി കാറിൽ കടത്താൻ ശ്രമിച്ച എം ഡി എം എയുമായി രണ്ടുപേരെ നിലമ്പൂർ പോലീസും ഡാൻസാഫ് ടീമും ചേർന്ന് പിടികൂടി. ഉവൈസ് നാനക്കൽ ഹൗസ് പൂവത്തിപ്പൊയിൽ, റഹീസ് കൊരമ്പയിൽ ഹൗസ് പൂവത്തിപ്പൊയിൽ എന്നിവരെയാണ് sub inspector C Girish Kumar arrest ചെയ്തത്.
വിൽപ്പനയ്ക്കായി കാറിൽ കടത്താൻ ശ്രമിച്ച എം ഡി എം എയുമായി രണ്ടുപേരെ നിലമ്പൂർ പോലീസും ഡാൻസാഫ് ടീമും ചേർന്ന് പിടികൂടി. ഉവൈസ് താനാക്കൽ ഹൗസ് പൂവത്തിപ്പൊയിൽ, റഹീസ് കൊരമ്പയിൽ ഹൗസ് പൂവത്തിപ്പൊയിൽ എന്നിവരെയാണ് sub inspector C Girish Kumar arrest ചെയ്തത്. പ്രതികളിൽ നിന്നും പന്ത്രണ്ട് ദശാംശം അൻപത്തിയഞ്ച് gram M D M A കണ്ടെടുത്തു. പ്രത്യേക കാരിയർമാർ മുഖേന ജില്ലയിലേക്ക് സിന്തറ്റിക് മയക്കുമരുന്നിനത്തിൽപ്പെട്ട എം ഡി എം എ കടത്തുന്ന സംഘങ്ങളെക്കുറിച്ചും ഏജന്റുമാരെക്കുറിച്ചും മലപ്പുറം ജില്ലാ പോലീസ് മേധാവി എസ് ശശിധരൻ I P എസിന് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നിലമ്പൂർ ഡിവൈഎസ്പി ടി എം വർഗീസിന്റെ നിർദ്ദേശപ്രകാരം പോലീസ് ഇൻസ്പെക്ടർ എ എൻ ഷാജുവിന്റെ നേതൃത്വത്തിൽ നിലമ്പൂർ പോലീസും ഡാൻസാഫ് ടീമും ചേർന്ന് സംയുക്തമായി നടത്തിയ പരിശോധനയിൽ നിലമ്പൂർ കോടതിപ്പടിയിലെ സ്വകാര്യ ലോഡ്ജിലേക്ക് പോകുന്ന റോഡിൽ വച്ചാണ് പ്രതികൾ പിടിയിലായത്. പ്രവാസികളായ ഇരുവരും അടുത്തിടെ നാട്ടിലെത്തിയാണ് എം ഡി എം എ കച്ചവടത്തിലേക്ക് തിരിഞ്ഞത്. എം ഡി എം എ തൂക്കുന്നതിനുള്ള ഇലക്ട്രോണിക് ത്രാസും ഇവരുടെ പക്കൽ നിന്നും കണ്ടെടുത്തു. ഉവൈസിന്റെ ഉടമസ്ഥതയിലുള്ള കാർ കോടതിയിൽ ഹാജരാക്കും. വിപണിയിൽ അര ലക്ഷം രൂപയോളം വില വരുന്ന ലഹരി മരുന്നാണ് പ്രതികളിൽ നിന്നും പിടികൂടിയത്. C P O Sumesh M, DANSAF അംഗങ്ങളായ എൻ പി സുനിൽ, അഭിലാഷ് കൈപ്പിനി, ആഷിഫ് അലി, നിബിൻ ദാസ്, ജിയോ ജേക്കബ് എന്നിവരും ചേർന്നാണ് പ്രതികളെ പിടികൂടിയത്.
സൗദി അറേബ്യയിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട് ജയിലിൽ കഴിയുന്ന കോഴിക്കോട് ഫറോക്ക് സ്വദേശി അബ്ദുൾ റഹീമിന്റെ മോചനത്തിനായി പണം സ്വരൂപിക്കാൻ വേറിട്ട പ്രവർത്തനവുമായി രംഗത്തെത്തി നിലമ്പൂർ സ്വദേശികൾ.
കഴിഞ്ഞ പതിനെട്ട് വർഷമായി അബ്ദുൾ റഹീം സൗദി ജയിലിലാണ്. സ്പോൺസറുടെ മകന്റെ മരണത്തിന് കാരണക്കാരനായി എന്ന കുറ്റത്തിനാണ് അബ്ദുൾ റഹീമിന് സൗദി വധശിക്ഷ വിധിച്ചത്. ഭിന്നശേഷിക്കാരനായ കുട്ടിക്ക് കാറിൽ വെച്ച് അസ്വസ്ഥത അനുഭവപ്പെട്ടപ്പോൾ സഹായത്തിനെത്തിയ അബ്ദുൾ റഹീമിന്റെ കൈ തട്ടി കഴുത്തിൽ ഘടിപ്പിച്ചിരുന്ന ജീവൻ രക്ഷാ ഉപകരണം നിലച്ചു പോവുകയായിരുന്നു. ഇത് മരണത്തിന് കാരണമായെന്ന് ചൂണ്ടിക്കാട്ടിയാണ് കോടതി വധശിക്ഷ വിധിച്ചത്. മുപ്പത്തിനാല് കോടി രൂപ മോചനദ്രവ്യം നൽകിയാൽ വധശിക്ഷയിൽ നിന്നും അബ്ദുൾ റഹീമിന് രക്ഷ നേടാം. ശിക്ഷ നീട്ടിക്കിട്ടാനായി ഇന്ത്യൻ എംബസി വഴി സൗദി അധികൃതരോട് റഹീമിന്റെ കുടുംബം അപേക്ഷിച്ചിട്ടുണ്ട്. നിലവിൽ ലഭിച്ച തുകയുടെ കണക്കുകൾ ബോധ്യപ്പെടുത്തി കൂടുതൽ സമയം ആവശ്യപ്പെടാനാണ് ശ്രമിക്കുന്നത്. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും റഹീമിന് വേണ്ടി തുക കണ്ടെത്തുമ്പോൾ നിലമ്പൂർ സ്വദേശികളുടെ പ്രവർത്തനം ജനകീയമായി. പണം കണ്ടെത്താനായി പെരുന്നാൾ ദിവസം ഉച്ചയ്ക്ക് രണ്ട് മണിയോടെ നിലമ്പൂർ വടപ്പുറം പാലത്തിന് സമീപം നിലമ്പൂരിലെ വിവിധ പ്രദേശങ്ങളിൽ നിന്നും എത്തിയ കലാകാരന്മാർ ഗാനങ്ങൾ അവതരിപ്പിച്ചു. അതോടൊപ്പം സി എൻ ജി റോഡിൽ ഇരുവശങ്ങളിലും ബക്കറ്റ് കളക്ഷൻ നടത്തി. രാത്രി പത്ത് മണിയോടെയാണ് ഈ പ്രവർത്തനം അവസാനിപ്പിച്ചത്. ഇതിലൂടെ ഒരു ലക്ഷത്തി മുപ്പത്തി ഏഴായിരത്തി അഞ്ഞൂറ്റി ആറ് രൂപ ലഭിച്ചു. തുക കൃത്യമായി എണ്ണി തിട്ടപ്പെടുത്തി വ്യാഴാഴ്ച ഉച്ചയോടെ അബ്ദുൾ റഹീമിന്റെ മോചനത്തിനായി നിർമ്മിച്ച ബാങ്ക് അക്കൗണ്ടിലേക്ക് നിക്ഷേപിച്ചതായി നേതൃത്വം നൽകിയവർ പറഞ്ഞു.
കേരളക്കരയാകെ സങ്കടത്തിലാക്കിയ നമ്മുടെ വിദേശത്ത് പിന്നെ എന്താ പറയുക തൂക്കുകയർ കാത്ത് നടക്കുന്ന റഹീമിന് വേണ്ടി, റഹീമിൻ്റെ ജീവൻ രക്ഷയ്ക്ക് വേണ്ടിയിട്ടുള്ള ഒരു നമ്മുടെ ഭാഗത്തു നിന്ന് ചെറുപ്പക്കാരായ നമ്മുടെ യുവ സിംഗർ ഹസീബ് നിലമ്പൂരിൻ്റെ അഭിപ്രായ പ്രകാരമാണ് നമ്മുടെ കുറച്ച് ചെറുപ്പക്കാർ, പൂക്കോട്ടുംപാടത്തും നിലമ്പൂരുള്ള കുറച്ച് ചെറുപ്പക്കാർ ഇറങ്ങിയിട്ട് ഇന്നലെ പെരുന്നാൾ ദിവസം ഉച്ചയ്ക്ക് രണ്ട് മണി മുതൽ അദ്ദേഹത്തിന് വേണ്ടിയിട്ടുള്ള ഒരു നമുക്ക് നമ്മുടെ ഭാഗത്തു നിന്നുള്ള ഒരു കോൺട്രിബ്യൂഷന് വേണ്ടിയുള്ള ഒരു ശ്രമം ആരംഭിക്കുകയും രാത്രി പത്ത് മണിയോട് വരെ പത്ത് മണിയോട് കൂടി നമ്മൾ ആ പരിപാടി അവസാനിപ്പിക്കുകയും ചെയ്തു. യാത്രക്കാരുടെ കയ്യിൽ നിന്ന് നമുക്ക് കളക്ട് ചെയ്യാൻ ഒരു ലക്ഷത്തി മുപ്പത്തി ഏഴായിരത്തി അഞ്ഞൂറ്റി ആറ് രൂപ നമുക്ക് കളക്ട് ചെയ്യാൻ കഴിഞ്ഞു എന്നുള്ള വളരെ സന്തോഷപൂർവ്വം അറിയിക്കുകയാണ്.
മ്യൂസിക് മന്ത്ര ബാൻഡ് നേതൃത്വം നൽകുന്ന ഹസീബ് നിലമ്പൂരിന്റെ ആശയമായിരുന്ന ഈ പ്രവർത്തനത്തിന് അൻവർ സാദത്ത് കല്ലിങ്ങൽ, ബാബു ആലിങ്ങൽ തുടങ്ങിയവർ പിന്തുണ നൽകിയതോടെ വിവിധ പ്രദേശങ്ങളിൽ നിന്നും കലാകാരന്മാരായ സഹീൽ നിലമ്പൂർ, ഇർഷാദ് മുടിക്കോട്, ഉമർ ബിൻ ഷാദ്, ഷാഫി മങ്കട, ഷഫീഖ് മങ്കട, സുര MALALA തുടങ്ങി നിരവധി പേർ ഇതിനായി ഗാനങ്ങൾ ആലപിച്ചു. Subhash N M S, Bappu Pookkottumpadam, Shameer Ali, Faisal Chirakkal, Manu Kunju Vadappuram, Shafeeq Mahali, Kunjava Karimpuzha, Nijas Manthoni, Nasir Pottammal, Bapputty Thanima, Ummer Alingal, Muhammad Nasil Pookkottumpadam, Yuva light and sounds തുടങ്ങിയവർ പ്രവർത്തനത്തിൽ ഭാഗമായി.
തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥർ സമ്മതിദായകരുടെ വീട്ടിലെത്തി വോട്ട് രേഖപ്പെടുത്തുന്ന രീതിയായ വീട്ടിൽ നിന്നും വോട്ട് സേവനം ഉപയോഗപ്പെടുത്താൻ മലപ്പുറം ജില്ലയിൽ നിന്നും പതിമൂവായിരത്തി ഇരുന്നൂറ്റി പതിനാറ് പേർ. ജില്ലയിൽ ഏപ്രിൽ പതിനഞ്ച് മുതൽ ഇരുപത്തിനാല് വരെയാണ് വീട്ടിൽ നിന്നും വോട്ട് സേവനം ലഭ്യമാക്കുകയെന്നും ജില്ലാ തെരഞ്ഞെടുപ്പ് ഓഫീസർ കൂടിയായ ജില്ലാ കലക്ടർ വി ആർ വിനോദ് അറിയിച്ചു.
ഹോം വോട്ടിംഗ് പതിനഞ്ചാം തീയതി മുതൽ ഇരുപത്തിനാലാം തീയതി വരെ നടക്കാൻ പോവുകയാണ്. അപ്പോൾ ഒരു ടീം രൂപീകരിച്ച് ഇപ്പോൾ ഹോം വോട്ടിങ്ങിന് അർഹതയുള്ളവരെന്ന് വെച്ചാൽ എൺപത്തഞ്ച് വയസ്സിന് മുകളിൽ പ്രായമുള്ളവരും ശാരീ ഡിഫറൻ്റ്ലി ഏബിൾഡ് ആയിട്ടുള്ളവർക്കും ആണ് ഹോം വോട്ടിങ്ങിന് അർഹതയുള്ളവർ. അങ്ങനെ നമ്മുടെ ജില്ലയിലാകെ ഇങ്ങനെ അർഹതയുള്ളവർക്ക് ബ്ലോക്ക് ലെവൽ ഓഫീസർമാർ ട്വൽവ് ഡി എന്നുള്ളൊരു ഫോം എല്ലാവർക്കും തന്നെ അർഹതയുള്ളവർ നമ്മുടെ ഇലക്ട്രൽ റോളിൽ മാർക്ക് ചെയ്തിട്ടുള്ള നമ്പറെന്ന് വെച്ച് നോക്കുമ്പോൾ എൺപത്തഞ്ച് വയസ്സിൽ കൂടുതൽ പ്രായമുള്ള പതിനാറായിരത്തി നാനൂറ്റി മുപ്പത്തെട്ട് പേരും ഡിഫറൻ്റ്ലി ഏബിൾഡ് ആയിട്ടുള്ള ട്വൻറ്റി നയൻ തൗസൻഡ് എയ്റ്റ് ഫോർട്ടിയുമാണ് ഇലക്ട്രൽ റോളിൽ മാർക്ക് ചെയ്തിട്ട് ഉണ്ടായിരുന്നത്. Total forty six thousand two seventy eight പേരാണ് ഇങ്ങനെ അർഹതയുള്ളവരായിട്ട് ഇലക്ട്രൽ റോളിൽ മാർക്ക് ചെയ്തിരിക്കുന്നത്. ഇവരെല്ലാവർക്കും തന്നെ ബൂത്ത് ലെവൽ ഓഫീസർമാർ മുഖേന, ബി എൽ ഒമാർ മുഖേന ട്വൽവ് ഡി ഫോം കൊടുക്കുകയുണ്ടായി. Twelve D form twelve D. അപ്പോൾ എല്ലാവരും തന്നെ നിർബന്ധമായിട്ടും വീട്ടിൽ നിന്ന് വോട്ട് ചെയ്യണമെന്നല്ല പറയുന്നത്, അതിൽ താല്പര്യമുള്ളവർക്ക് ഓപ്ഷൻ കൊടുക്കാം, നേരിട്ട് വന്നാലും വോട്ട് ചെയ്യാൻ സാധിക്കും. അങ്ങനെ അതിന് താല്പര്യം പ്രകടിപ്പിച്ചവരുടെ എണ്ണം എൺപത്തഞ്ച് വയസ്സിന് മേളിലുള്ളവർ നയൻ തൗസൻഡ് ഫോർട്ടി ഫോറും ഡിഫറൻ്റ്ലി ഏബിൾഡ് ആയിട്ടുള്ളവർ forty one thousand seventy two, അങ്ങനെ തേർട്ടീൻ തൗസൻഡ് ഇരുന്നൂറ്റി പതിനാറ് പതിമൂവായിരത്തി ഇരുന്നൂറ്റി പതിനാറ് പേരാണ്. നാൽപ്പത്താറായിരത്തി ഇരുന്നൂറ്റി എഴുപത്തെട്ടിൽ അങ്ങനെ ഓപ്ഷൻ കൊടുത്തവർ പതിമൂവായിരത്തി ഇരുന്നൂറ്റി പതിനാറ്.
മുൻകൂട്ടി അപേക്ഷ നൽകിയ ഭിന്നശേഷിക്കാർക്കും എൺപത്തിയഞ്ച് വയസ്സിന് മുകളിൽ പ്രായമായവർക്കുമാണ് വീട്ടിൽ നിന്നും വോട്ടിന് അവസരം ലഭിച്ചിട്ടുള്ളത്. വീട്ടിൽ നിന്നും വോട്ട് പ്രക്രിയയ്ക്കായി ജില്ലയിൽ വിവിധ അസിസ്റ്റന്റ് റിട്ടേണിംഗ് ഓഫീസർമാരുടെ നേതൃത്വത്തിൽ പോളിംഗ് ഉദ്യോഗസ്ഥർ അടങ്ങുന്ന നൂറ്റി അൻപത്തിയാറ് ടീമുകളെ നിയോഗിച്ചിട്ടുണ്ട്. രണ്ട് പോളിംഗ് ഓഫീസർമാർ, വീഡിയോഗ്രാഫർ, പോലീസ് ഉദ്യോഗസ്ഥൻ എന്നിവർ ഉൾപ്പെടുന്നതാണ് ഒരു ടീം. ആവശ്യമെങ്കിൽ ബൂത്ത് ലെവൽ ഓഫീസർമാരും സംഘത്തെ അനുഗമിക്കും. വോട്ടിംഗ് പ്രക്രിയയുടെ സുതാര്യത ഉറപ്പുവരുത്തുന്നതിനായി സ്ഥാനാർത്ഥികളുടെ ബൂത്ത് ലെവൽ ഏജന്റുമാർക്കും സംഘത്തോടൊപ്പം നിന്ന് നടപടിക്രമങ്ങൾ വീക്ഷിക്കാനാകും. വോട്ടിംഗിന്റെ രഹസ്യ സ്വഭാവം തകരാത്ത വിധത്തിൽ വോട്ടിംഗ് നടപടികൾ ഫോട്ടോ അല്ലെങ്കിൽ വീഡിയോ എടുത്ത് സൂക്ഷിക്കുകയും ചെയ്യും. കാഴ്ച പരിമിതർ, ചലനശേഷിയില്ലാത്തവർ എന്നിവർക്കൊഴികെ വോട്ട് ചെയ്യുന്നതിനായി സഹായിയെ അനുവദിക്കില്ല. വോട്ടിംഗിനായി ഉദ്യോഗസ്ഥർ വീട്ടിലെത്തുന്ന തീയതിയും സമയവും മുൻകൂട്ടി എസ് എം എസ് വഴിയും ഇതിന് സൗകര്യമില്ലാത്ത സാഹചര്യത്തിൽ ബൂത്ത് ലെവൽ ഓഫീസർമാർ മുഖേനയും വോട്ടർമാരെ അറിയിക്കും. ഈ സമയം വോട്ടർ വീട്ടിലില്ലാത്ത സാഹചര്യമുണ്ടായാൽ മറ്റൊരു ദിവസം കൂടി അവസരം നൽകും. ഈ അവസരം കൂടി നഷ്ടമായാൽ പിന്നീട് അവർക്ക് വോട്ട് ചെയ്യുവാൻ സാധിക്കില്ല. ജില്ലയിൽ എൺപത്തിയഞ്ച് വയസ്സ് പിന്നിട്ട പതിനാറായിരത്തി നാനൂറ്റി മുപ്പത്തിയെട്ട് പേരും ഭിന്നശേഷി വിഭാഗത്തിൽ ഇരുപത്തി ഒൻപതിനായിരത്തി എണ്ണൂറ്റി നാൽപ്പത് പേരുമാണ് വോട്ടർമാരായുള്ളത്. വീട്ടിൽ നിന്നും വോട്ട് പ്രക്രിയയ്ക്കായി ഇവർക്ക് ബൂത്ത് ലെവൽ ഓഫീസർമാർ മുഖേന പന്ത്രണ്ട് ഡി ഫോറം വിതരണം നടത്തുകയും ചെയ്തു. ഇവരിൽ വീടുകളിൽ വോട്ട് ചെയ്യുവാൻ താൽപര്യം അറിയിച്ച എൺപത്തഞ്ച് വയസ്സ് കഴിഞ്ഞ തൊള്ളായിരത്തി നാൽപ്പത്തിനാല് പേർക്കും ഇവരിൽ വീടുകളിൽ വോട്ട് ചെയ്യുവാൻ താൽപര്യം അറിയിച്ച എൺപത്തഞ്ച് വയസ്സ് കഴിഞ്ഞ ഒൻപതിനായിരത്തി നാൽപ്പത്തിനാല് പേർക്കും ഭിന്നശേഷിക്കാരായ നാലായിരത്തി ഒരുന്നൂറ്റി എഴുപത്തിരണ്ട് പേർക്കുമാണ് വീട്ടിൽ നിന്നും വോട്ട് അനുവദിച്ചത്. വീട്ടിൽ നിന്നും വോട്ട് സംബന്ധിച്ച വിവരം വോട്ടർ പട്ടികയിൽ രേഖപ്പെടുത്തുന്നതിനാൽ ഈ തെരഞ്ഞെടുപ്പിൽ ഇവർക്ക് പോളിംഗ് ബൂത്തുകളിൽ ചെന്ന് വോട്ട് രേഖപ്പെടുത്തുവാൻ സാധിക്കുകയില്ലെന്നും കളക്ടർ അറിയിച്ചു.
നിലമ്പൂർ നിയോജക മണ്ഡലത്തിൽ കുടുംബയോഗങ്ങളിൽ പങ്കെടുത്തും പ്രധാന വ്യക്തികളെ സന്ദർശിച്ചും പര്യടനം നടത്തി എൻ ഡി എ സ്ഥാനാർത്ഥി കെ സുരേന്ദ്രൻ. നിലമ്പൂർ മുക്കട്ട വാര്യത്തെ ടി സെയ്ദ് മുഹമ്മദിന്റെ വീട്ടിൽ നിലമ്പൂർ ബൈപ്പാസിനു വേണ്ടി സ്ഥലം ഏറ്റെടുത്ത ശേഷം നഷ്ടപരിഹാരം ലഭിക്കാത്ത ഇരുന്നൂറ്റി അൻപത് കുടുംബങ്ങളെ സ്ഥാനാർത്ഥി സന്ദർശിച്ചു.
നഷ്ടപരിഹാരം നൽകാത്തത് സർക്കാരിന്റെയും പൊതുമരാമത്ത് വകുപ്പിന്റെയും പിടിപ്പുകേടാണെന്ന് കെ സുരേന്ദ്രൻ പറഞ്ഞു. സ്ഥലം ഏറ്റെടുത്തവർക്ക് ഭൂമി ക്രയവിക്രയം പോലും നടത്താൻ കഴിയാത്ത സ്ഥിതിയാണ്. പ്രശ്നം പരിഹരിക്കുവാൻ തയ്യാറായില്ലെങ്കിൽ ശക്തമായ സമരവുമായി ബി ജെ പി രംഗത്തെത്തുമെന്നും കെ സുരേന്ദ്രൻ വ്യക്തമാക്കി. പിന്നീട് പയ്യമ്പള്ളി കുടുംബയോഗത്തോടെയാണ് പ്രചാരണത്തിന് തുടക്കമിട്ടത്. കരുളായി ചെമ്പന്തിട്ട ഭഗവതി ക്ഷേത്രത്തിലെത്തി സ്ഥാനാർത്ഥി വോട്ട് അഭ്യർത്ഥിച്ചു. ഇതിനുശേഷം നിലമ്പൂർ മണ്ഡലത്തിലെ പാലാങ്കര പള്ളി സന്ദർശിച്ചു. വികാരി ഡൊമിനിക്കുമായി കൂടിക്കാഴ്ച നടത്തി. പിന്നീട് ആദ്യകാല പ്രവർത്തകൻ പനമ്പറ്റ നാരായണൻ വീട് സന്ദർശിച്ച് അനുഗ്രഹം തേടി. തുടർന്ന് നിലമ്പൂർ മണ്ഡലത്തിലെ എടക്കരയിൽ കാരപ്പുറം വിജയന്റെ വീട്ടിൽ നടന്ന കുടുംബയോഗത്തിൽ പങ്കെടുത്തു. കുടുംബയോഗം ബി ജെ പി ദേശീയ vice president A P Abdullakutty ഉദ്ഘാടനം ചെയ്തു. മോദി സർക്കാർ രാജ്യത്തെ സമഗ്ര മേഖലകളിലും വികസനത്തിലേക്ക് നയിച്ചപ്പോൾ പിണറായി സർക്കാർ കേരളത്തെ വലിയ തകർച്ചയിലേക്കാണ് കൊണ്ടു എത്തിച്ചതെന്ന് അബ്ദുള്ളക്കുട്ടി പറഞ്ഞു. ദില്ലി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന് പിന്നാലെ കേരള മുഖ്യമന്ത്രിയും മകളും ജയിലിലേക്ക് പോകുന്ന കാലം വിദൂരമല്ലെന്നും അബ്ദുള്ളക്കുട്ടി പറഞ്ഞു. പിന്നീട് കൽക്കുളം കുടുംബയോഗത്തിൽ സംസാരിച്ചു. പിന്നീട് മുണ്ടേരി വിത്തുൽപാദന കേന്ദ്രം സന്ദർശിച്ചു. ഏഷ്യയിലെ ഏറ്റവും വലിയ വിത്തുൽപാദന കേന്ദ്രങ്ങളിൽ ഒന്നാണിത്. മുന്നൂറിൽ അധികം തൊഴിലാളികളാണ് ഇവിടെ ജോലി നോക്കുന്നത്. നാലായിരത്തി അഞ്ഞൂറ് ഏക്കറോളം വ്യാപിച്ചു കിടക്കുന്ന കാർഷിക ഫാമിനെ വൈവിധ്യവൽക്കരിക്കുവാൻ ഏറെ സാധ്യതയുണ്ടെന്ന് സ്ഥാനാർത്ഥി പറഞ്ഞു. വയനാട് ലോക്സഭാ മണ്ഡലത്തിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ടാൽ ഫാമിനെ കൂടുതൽ കർഷകർക്ക് പ്രയോജനപ്പെടുത്തുവാൻ ഉതകുന്ന പദ്ധതികൾ നടപ്പാക്കുവാൻ കഴിയുമെന്ന് തൊഴിലാളികളോട് സംസാരിക്കവേ സ്ഥാനാർത്ഥി വ്യക്തമാക്കി. പിന്നീട് ഭൂദാനം ശാന്തിഗ്രാമത്തിലെ കുടുംബയോഗത്തിൽ സ്ഥാനാർത്ഥി പങ്കെടുത്തു. കാർഷിക മേഖലയായ ഇവിടെ തുടർച്ചയായി ഉണ്ടാകുന്ന വന്യമൃഗശല്യം തടയുവാൻ പദ്ധതി വേണമെന്ന് നാട്ടുകാർ സ്ഥാനാർത്ഥിയോട് ആവശ്യപ്പെട്ടു. പിന്നീട് ആനക്കല്ലിലെ കുടുംബയോഗത്തിലും സ്ഥാനാർത്ഥി എത്തി. ഇവിടെയും വലിയ ജനപങ്കാളിത്തമാണ് സ്ഥാനാർത്ഥി പങ്കെടുത്ത യോഗത്തിൽ ഉണ്ടായിരുന്നത്. കോട്ടപ്പാടം കുടുംബയോഗത്തോടെയാണ് നിലമ്പൂരിലെ പര്യടനം സമാപിച്ചത്. T K Ashok Kumar, Girish Mekkadan, Sudhi Uppada, doctor Geethakumari, K C Velayudhan, Biju Samuel, Aji Thomas തുടങ്ങിയവർ സ്ഥാനാർത്ഥിയെ അനുഗമിച്ചു.
ജലക്ഷാമം നേരിടുന്ന മലപ്പുറം ജില്ലയിൽ തദ്ദേശ സ്ഥാപനങ്ങൾ ഉൾപ്പെടെ നടത്തുന്ന ജലവിതരണ പദ്ധതികൾക്ക് തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം തടസ്സമാകില്ലെന്ന് ജില്ലാ കലക്ടർ അറിയിച്ചു.
ജില്ലയിലെ പ്രത്യേക സാഹചര്യം പരിഗണിക്കുന്നതിനായി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മുമ്പാകെ നൽകിയ അപേക്ഷയെ തുടർന്നാണ് തീരുമാനം. ഇത് പ്രകാരം തദ്ദേശ സ്ഥാപനങ്ങൾക്കും മറ്റും അതത് മേഖലകളിലെ കുടിവെള്ളക്ഷാമം പരിഹരിക്കുന്നതിനുള്ള പദ്ധതികളുമായി മുന്നോട്ടു പോകാനാകും.
ഇതോടെ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം.